Kottayam ചന്തക്കവലയിൽ കാറിടിച്ച് പെൺകുട്ടിക്ക് ദാരുണാന്ത്യം. തോട്ടക്കാട് സ്വദേശി അബിതയാണ് മരിച്ചത്. അബിതയുടെ അമ്മയെ ഗുരുതര പരിക്കുകളോടെ Kottayam മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാത്രി 7 മണിയോടെ അമ്മയുമായി റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഇന്ന് പ്രസിദ്ധീകരിച്ച +2 പരീക്ഷാ ഫലത്തിൽ അബിത മികച്ച വിജയം നേടിയിരുന്നു. അഞ്ജന അനിൽകുമാർ നൽകും വിശദാംശങ്ങൾ. അഞ്ജന, വളരെയധികം ദുഃഖം നൽകുന്ന വാർത്തയാണ്. എപ്പോഴായിരുന്നു ഈ അപകടം?
തന്നെയാണ്. ഇന്ന് വൈകുന്നേരം 7 മണിയോടുകൂടി Kottayam ചന്തക്കവലയിലാണ് ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. തോട്ടയ്ക്കാട് സ്വദേശിനിയായ അബിത എന്ന 18 വയസ്സുകാരിയാണ് ഈ അപകടത്തിൽ മരിച്ചത്. അമ്മയുമായി റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. അമ്മ നിഷയെ ഗുരുതര പരിക്കുകളോടെ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിലേറ്റവും നമുക്ക് സങ്കടം തോന്നുന്നത് എന്തെന്ന് വെച്ചാൽ ഇന്നാണ് +2 പരീക്ഷാ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഈ റിസൾട്ടിൽ മികച്ച വിജയം തന്നെ അബിത കരസ്ഥമാക്കിയിരുന്നു. ഒരുപക്ഷെ അമ്മയുമായി ഇതിന്റെ ഒരു സന്തോഷത്തിൽ പുറത്തിറങ്ങിയതായിരിക്കാം. വിവിധ കടകളിലെല്ലാം കയറിയതിനു ശേഷം ബസ് സ്റ്റോപ്പിലേക്ക് റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു ഇരുവരും. അപ്പോഴാണ് എതിർ ദിശയിൽ നിന്ന് വന്ന കാറ് ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചത്. ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു, Kottayam മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. പക്ഷേ അബിതയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ചന്തക്കവല പ്രദേശത്ത് മതിയായ തെരുവ് വിളക്കുകളില്ല, വെളിച്ചത്തിന്റെ ഒരു അസാന്നിധ്യമുണ്ട്. അതിനാൽ തന്നെ ഈ കാർ ഡ്രൈവർ റോഡ് മുറിച്ച് കടക്കുന്ന ഇരുവരെയും കണ്ടിരുന്നില്ല എന്നാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിശദാംശം.